ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ വെട്ടിക്കോട്ടേക്ക് പോവുകയാണ്. അവിടെ ഇന്ന് ആയില്യമാണ്. അപ്പോൾ അതിന്റെ ഉത്സവമാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പം എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടിട്ട്
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയേക്കുവാണ്. അപ്പം ഞാനും വാവാച്ചി ഒരു വണ്ടിയിലാണ് പോകുന്നത്. അപ്പം ശാന്തി അരുണണ്ണനും ഉണ്ട്. അവർ നേരെ ഫ്രണ്ടിൽ പോയേക്കുവാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിന്റെ അവിടെ. അപ്പം ഞാൻ ഇതിന് മുന്നേ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ സെക്കൻഡ് വീഡിയോ ഈ അമ്പലത്തിനെ പറ്റിയിട്ടാണ് ഇട്ടത്. അപ്പം ഞാനും കുഞ്ഞാപ്പി വിഷ്ണു ചേട്ടനോട് ഞായറാഴ്ച ദിവസം വരുന്നതാണ് ഇട്ടിരുന്നത്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്സവം വരുമ്പോൾ ഒരു ദിവസത്തെ ഉള്ളായിരുന്നു. ഇപ്പം കുറേ നാളായിട്ട് എനിക്ക് തോന്നുന്നു പത്ത് ദിവസം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പത്താമത്തെ ദിവസം ആയില്യത്തിന്റെ അന്നാണ് ഇവിടെ ഉത്സവം വരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് നിന്ന് തിരിയാൻ പറ്റത്തില്ലായിരുന്നു, അതുകൂട്ട് തിരക്കായിരുന്നു. കുഞ്ഞാപ്പി എന്തോ ഭാഗ്യത്തിന് കൊണ്ടുവന്നില്ല, കുഞ്ഞാപ്പി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം നല്ല മാലകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ റേറ്റൊക്കെ ചോദിച്ചപ്പോൾ ഒടുക്കത്തെ ഭയങ്കര റേറ്റ്, ബംഗാളികൾക്കെല്ലാം ഭയങ്കര റേറ്റാണ്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചില്ല. അങ്ങനെ ഈ ഒരു എഴുന്നള്ളത്ത് പോകുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ തോന്നുന്നത്. പിന്നെ അമ്പലത്തിൽ കയറാൻ പറ്റാഞ്ഞുകൊണ്ട് ഞാൻ റോ വാതിക്കൽ നിന്ന് തൊഴുതിരുന്നേത്. ഭയങ്കര തിരക്കായതുകൊണ്ട് അമ്പലത്തിൽ കയറാനായിട്ട് പറ്റിയില്ല. പിന്നെ കുഞ്ഞാപ്പിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച്, കുഞ്ഞാപ്പി വന്നില്ലല്ലോ അപ്പോൾ കഷ്ടമല്ലേ എന്ന് കരുതി ഞാൻ കുഞ്ഞാപ്പിക്ക് ആദ്യം ഒരു കടയിൽ നിന്ന് പോയി വാങ്ങിച്ച്. പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങനെ നടന്നു. പിന്നെ നടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വഴിക്ക് ഓരോരോ അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കടയിൽ കയറി അവിടെയും കയറി കുഞ്ഞാപ്പിക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം തന്നെ നല്ല മഴക്കോളും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ അവിടുന്ന് ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പോൾ അവിടെ ഒരു കൊച്ചനെ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരൻ എന്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചാനലൊക്കെ പുള്ളി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആ മോൻ എന്റെ കയ്യിൽ സാധനമൊക്കെ എടുത്ത് തന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഐസ്ക്രീമും കാര്യമെല്ലാം മേടിച്ചു. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും എനിക്കായിട്ട് മേടിച്ചില്ല, ആകെ ഒരു ഐസ്ക്രീമാണ് മേടിച്ചത്. അങ്ങനെ അതും മേടിച്ച് നമ്മൾ നേരെ വേഗം തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ കൂടെ ഈ ഒരു സാധനവും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.